കൊടുക്കാതിരുന്നവരാണ് ഇപ്പോൾ കൂട്ടുമ്പോൾ പറയുന്നത് എന്തിനാ കൂട്ടുന്നത്?
എന്തിനാണ് കൂട്ടുന്നതെന്ന് സന്തോഷമുണ്ട്. ഇപ്പോൾ
പെൻഷൻ ഈ മാസത്തെ ഇപ്പോൾ എത്തൂല കയ്യിൽ?
വന്ന് ഇപ്പോൾ ഇതിൽ വന്ന് 1600 വന്ന് ഈ മാസത്തത്, ഇനി 2000 വരും. പക്ഷേ ഈ ഭരണം വരുന്നാട്ടി മുന്തി 18 മാസം പെൻഷൻ കിട്ടാതെ ഉണ്ടായിനി. ആ പ്രശ്നം ഒരാൾക്ക് പിന്നെ ഇത് പത്രമാധ്യമങ്ങളിലും കൂടി ഒരു വിമർശനമായിട്ട് വന്നിട്ടില്ല. ഇപ്പോൾ ഈ 2000 കൂട്ടുമ്പോൾ ഇപ്പോൾ പറഞ്ഞല്ലോ പിന്നെ അത് ഇനി ഭരണത്തിന് വേണ്ടിയിട്ട് ഇത് കാക്കുന്നതെന്ന്,
കൊടുക്കാതിരുന്നവരാണ് ഇപ്പോൾ കൂട്ടുമ്പോൾ പറയുന്നത് എന്തിനാ കൂട്ടുന്നത്?
എന്തിനാണ് കൂട്ടുന്നതെന്ന്. അതുപോലെ ഈ സ്ത്രീകളെ എല്ലാ സ്ത്രീകളെയും ചേർത്ത് പിടിച്ചിനി. ഇപ്പം ആശാവർക്കർക്ക് പൈസ അധികമായി, പാചക സ്ത്രീകൾക്ക് കൂട്ടുന്നെന്ന് പറഞ്ഞ്, റബ്ബർ കർഷകർക്ക്, അതുപോലെ എല്ലാ A to Z വരെ ഈ പെൻഷൻ ഈ ആൾക്കാരെ ചേർത്ത് പിടിക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് ഈ ഗവൺമെൻറ്. ഈ ഗവൺമെൻറ് പിന്നെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ട് പല കള്ളക്കഥകളും മെനഞ്ഞെടുക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും പാവപ്പെട്ട ജനങ്ങൾക്ക് ഏശില്ല. ഏതായാലും അവരവർ അനുഭവിക്കുന്നത് അവരവർക്കേ അറിയത്രേ. അപ്പോൾ എങ്ങനെ ഈ ഗവൺമെൻറ്റിനെ താഴെ ഇറക്കണമെന്നാണ് മറ്റു ആൾക്കാർ നോക്കുന്നത്. നമ്മ ജനങ്ങൾ ഞങ്ങളെ ഈ ഗവൺമെൻറ്റിനെ ചേർത്ത് പിടിക്കും. അപ്പോൾ അത് വളരെയധികം സന്തോഷം.
പ്രതിപക്ഷത്തിനുള്ള ഓരോ ആളുകൾ പറയുന്നത് നിങ്ങൾ ഇങ്ങനെയൊക്കെ വമ്പൻ പ്രഖ്യാപനങ്ങൾ നടത്തിയാൽ ഞങ്ങൾ എന്ത് ചെയ്യുന്നാണ് ചോദിക്കുന്നത് അല്ലേ?
അതെ അതെ, അവർ 18 മാസം കൊടുക്കാതെ ഉണ്ടാളായല്ലേ. അപ്പോൾ അതും 600 റുപ്യ. അപ്പോൾ 32 ലക്ഷം ആൾക്കാണ് ഇത് കൊടുത്തോണ്ടുണ്ടായത്. ഇപ്പം 62 ലക്ഷം 63 ലക്ഷം ആൾക്കാരായിട്ടുണ്ട്. അപ്പോൾ അത് പിന്നെ അവർക്ക് അങ്ങനെ ആവുമല്ലോ.